ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ രാവിലെ അടുക്കളയിൽ എന്തൊക്കെയാണ് ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചായ ഉണ്ടാക്കുന്നുണ്ട്. ഒരടുപ്പിൽ ചോറിന് വെച്ചിട്ടുണ്ട്. അത് ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കിനി നമുക്ക് പഞ്ചസാര ഇടണം. പഞ്ചസാര കുറച്ചാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. എനിക്കും മോൾക്കും മാത്രമായിട്ട് കുറച്ച് പഞ്ചസാര ഇടും. ഭർത്താവിന് പഞ്ചസാര ഉപയോഗിച്ചുകൂടാ, ഷുഗർ ഉള്ളതുകൊണ്ട്. അപ്പോൾ പഞ്ചസാര ഇടാതെ ചായ മാറ്റി വയ്ക്കും. ചായ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. കുറച്ച് കടുപ്പം വേണം ഞങ്ങൾക്ക് ചായക്ക്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു കളറ് ഉള്ളത്. അപ്പോൾ ചായ ഒന്ന് അരിച്ചെടുക്കുകയാണേ. രാവിലെ നല്ലൊരു കടുപ്പത്തിൽ ചായയൊക്കെ കുടിച്ചിട്ട് ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഉഷാറുണ്ടായിരിക്കും. ഇത് ഇപ്പോൾ പുതിയതായിട്ട് വെച്ച സ്റ്റാൻഡാണ്. എനിക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച സ്റ്റാൻഡാണ്. എനിക്ക് അടുക്കള എപ്പോഴും ഇങ്ങനെ അടുക്കി ഒതുക്കിയൊക്കെ വയ്ക്കണം, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനൊരു സ്റ്റാൻഡ് കൊടുത്തത്. ഇനി ചീര തോരൻ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് കുറച്ച് പച്ച ചീര കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വേണം ചീര ഇട്ട് കൊടുക്കേണ്ടത്. കടുക് നല്ലവണ്ണം പൊട്ടിയില്ലെങ്കിലേ നമ്മളെ കറികളിലൊക്കെ ഒരു കടുകിന്റെ ആ ഒരു പച്ച ചുവയുണ്ടാവും. അതുകൊണ്ട് കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ചീര ഞാൻ തലേ ദിവസമേ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പച്ചക്കറികളും ഞാൻ അങ്ങനെ തലേ ദിവസം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും, ഇതുപോലത്തെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ. അപ്പോൾ നമുക്ക് രാവിലെ എളുപ്പത്തിന് ജോലി ചെയ്ത് തീർക്കാൻ സാധിക്കുമല്ലോ.
മോൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ചീരത്തോരൻ ഉണ്ടാക്കുന്നുണ്ട്. നല്ല പോലെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഉപ്പേ, ഏത് കറി ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും ഉപ്പ് കുറച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കണ്ടോ, ഇപ്പോൾ ആ ചീരയെല്ലാം നല്ലവണ്ണം വാടി അതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ അത് വാടി വന്നപ്പോൾ കണ്ടോ, കുറച്ചേ ഉള്ളല്ലേ. ഞങ്ങൾക്കിത് മതി, ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചീരത്തോരൻ ഇത് മതി. പിന്നെ അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി ഇതിട്ട് കൊടുക്കുകയാണ്. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഒരെണ്ണം, അത്രയും കൂടെ ഇട്ട് ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തതാണ്. ഈ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. ഇതൊന്ന് അടച്ച് വയ്ക്കുമ്പോഴേക്കും അതിൻ്റെ ആവിയിൽ അതിൻ്റെ അരപ്പൊന്ന് വെന്ത് പാകമായി വരും. അതിപ്പോൾ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ചീരത്തോരൻ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ചീരത്തോരനൊക്കെ ഉണ്ടാക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉപ്പേരി എന്നും പറയുവേ. ഞങ്ങളുടെ തിരുവനന്തപുരത്തൊക്കെ ചീരത്തോരൻ എന്നൊക്കെയാണ് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ വടക്കോട്ടൊക്കെ അത് ഉപ്പേരി എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ ചോറ് വെന്തോന്നൊക്കെ നോക്കുന്നുണ്ടേ. അത് വെന്ത് പാകമായിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണമായിരുന്നു, റവ കൊണ്ടുള്ള ഉപ്പുമാവ്. അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകിട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, സവോള, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും അരിഞ്ഞ സാധനങ്ങളാണ് അതിലേക്ക് ഇട്ടത്. അതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉഴുന്നും പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊരു ചെറിയ ഒരു ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നല്ലപോലെ ഒന്നൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു പ്രാവശ്യം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കണം, എന്നാലേ അതിൻ്റെ ആ ഉഴുന്നൊക്കെ ഒന്ന് പാകമായി വരുവുള്ളേ. ഇനി നല്ലപോലെ ഇളക്കി കൊടുത്തു. അതിലിനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലും ആവശ്യത്തിന് ഉള്ള ഉപ്പ് വേണം ചേർക്കേണ്ടത്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അതുപോലെ വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും സവോളയും പച്ചമുളകും ഇഞ്ചിയും ഉഴുന്നും പരിപ്പും എല്ലാം കൂടെ ഇട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കിയതിന് ശേഷം റവയാണ് എടുത്ത് വച്ചേക്കുന്നത്. വറുക്കാത്ത റവയാണേ. അപ്പോൾ അതൊന്ന് നല്ല പോലെ വറുത്തെടുക്കണം. ചെറിയൊരു കളർ വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നല്ലപോലെ യോജിപ്പിച്ച് ഇളക്കിയതിന് ശേഷം ചെറിയൊരു കളർ വരുന്നത് വരെ, ഈ റവയുടെ ഒരു പച്ച മണമില്ലേ, ആ മണം മാറുന്നത് വരെയും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ കുറച്ചിട്ടിട്ട് വേണം ഇതിങ്ങനെ ഇളക്കി കൊടുക്കേണ്ടത്. ഇനി ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമാണേ. വെള്ളം തിളപ്പിച്ചത് വേണം ഇതിലേക്ക് ഒഴിക്കേണ്ടത്. എന്നിട്ട് അതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ സൈഡിൽ നിന്നുമായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇത്രയും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും അത് നല്ലവണ്ണം വെന്ത് പാകമാകുമ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി നല്ല ഇതായിട്ട് വരും. ഒരു റവ ഉപ്പുമാവിൻ്റെ ഒരു രീതിയിൽ ആ വെള്ളമെല്ലാം വറ്റി വരും. അപ്പോഴേക്കും അത് നന്നായിട്ട് വെന്ത് പാകമാകും. അതിനാണ് ഇത്രയും വെള്ളം ഒഴിക്കുന്നത്. ഇനി ഞാൻ ഇതിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണേ. നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് എന്തെന്നറിയോ, ഒരു ടേസ്റ്റ് കിട്ടാനും പിന്നെ നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് നല്ല വെന്ത് വെന്ത് വരുന്നത് കൊണ്ട് ഈ ഉപ്പുമാവിന് കുറച്ച്, അതായത് ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവായി പോകും. അപ്പോൾ നെയ്യ് ഒഴിക്കുമ്പോൾ നല്ല ഉപ്പുമാവിൻ്റെ ആ പരുവത്തിൽ റെഡിയായി വരും. കണ്ടോ, കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ നല്ലപോലെ ഒന്ന് ഇളകി വരുന്നത് കണ്ടോ. ഇത് അതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ആ നെയ്യുടെ അംശം ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് ഈ ഉപ്പുമാവിന്. ഈ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീ കുറയ്ക്കണം. എന്നിട്ട് എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്ന തേങ്ങ തിരുവിയെടുക്കണേ. അപ്പോൾ ഞാൻ ആ തേങ്ങ തിരുവിയെടുക്കാനായിട്ട് തേങ്ങ തിരുവിയെടുത്തുകൊണ്ടിരിക്കുകയാണേ. അതിനിടയ്ക്കൊരു കഥയും കൂടെ ആയിട്ട് പറയാം. കഥയല്ല, ഇത് നടന്ന സംഭവം, എൻ്റെ ഞാൻ ജോലി സ്ഥലത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ലേഡീസ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടോയെന്ന്. അവിടെ ഒരു പത്ത് എഴുന്നൂറ്റി എൺപത് കുട്ടികൾക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഉപ്പുമാവാണ് കൊടുക്കുന്നത്. വലിയ അണ്ടാവുകളിലാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. ഒരു പ്രാവശ്യം തന്നെ ഒരു എട്ട് ഒമ്പത് കിലോ റവ വരെ ഒരു പ്രാവശ്യം ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി കോരിയെടുക്കണം. അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന് വേണ്ടുന്ന സവോളയും ഇഞ്ചി, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, ഉഴുന്ന് ഇതെല്ലാം കൂടെ ഇട്ട് നമ്മളാദ്യം ഇതുപോലൊന്ന് വഴറ്റി കോരി മാറ്റി വയ്ക്കും. എന്നിട്ടിപ്പോൾ ഒരു പത്ത് കിലോ അല്ലെങ്കിൽ ആ പത്ത് കിലോ റവയാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ളത് ഇതെല്ലാം ക്യാരറ്റും പച്ചമുളക് ഇഞ്ചി ഇതെല്ലാം നമ്മൾ അണ്ടാവിലോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിക്കും. വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ ഈ റവ ഇട്ട് കൊടുത്തിട്ട് രണ്ട് പേര് നിന്ന് വലിയ ചട്ടുകമുണ്ട്, രണ്ട് ചട്ടുകം വെച്ചിട്ട് രണ്ട് പേര് നല്ല പോലെ അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഒരു കുറേ സമയം ഇളക്കുമ്പോഴേക്കും ഉപ്പുമാവ് നല്ല പാകമായി വരും. അങ്ങനെ എഴുന്നൂറ്റമ്പത് കുട്ടികൾക്ക് എത്ര പ്രാവശ്യമാണ് നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കി മാറ്റി വയ്ക്കേണ്ടതായിട്ടുള്ള റവ വെച്ചിട്ടുണ്ടോ അത്രയും റവയും ഉപ്പുമാവ് ഉണ്ടാക്കി പാത്രങ്ങളിൽ പകർന്ന് പകർന്ന് വയ്ക്കണം. ഇങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ജോലികൾ ഹോസ്റ്റലിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടും കൂടെ ആയിരിക്കും എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യാനൊന്നും ഇപ്പോൾ ഒരു മടിയുമില്ല. നമ്മൾ ഇഷ്ടം പോലെ ഈ ഉപ്പുമാവൊക്കെ തന്നെ ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഈ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുന്നത് കണ്ടോ. ഒരു നമുക്ക് താമസമോ ഇല്ല, ഒരു ഇതിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി അത് വീണ്ടും നല്ലപോലെ ഒന്നിളക്കി യോജിപ്പിച്ചെടുക്കുക. എത്ര പെട്ടെന്ന് റെഡിയായെന്ന് നോക്കൂ, ഉണ്ടോ? ഇതാണ് രാവിലത്തെ ഞങ്ങളുടെ ഭക്ഷണം, ഉപ്പുമാവാണേ, റവ കൊണ്ടുള്ള ഉപ്പുമാവ്. ചോറ് റെഡിയായിട്ടുണ്ട്. ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ചെയ്തത്, ചീരത്തോരൻ, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും കൂടെ ഉണ്ടേ, ഉപ്പുമാവ്. ഇത്രയും റെഡിയായിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ചോറ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇതാണ് എൻ്റെ ചെറിയ ഒരു അടുക്കള. ഇതാണ് ഞാൻ പുതിയതായിട്ട് വെച്ച സ്റ്റാൻഡെന്ന് പറഞ്ഞില്ലേ, സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അടുക്കളയൊക്കെ ഇങ്ങനെ ചെറിയ ഒരു അടുക്കളയാണ് എനിക്കുള്ളത്, എന്നാലും അതൊക്കെ ഇങ്ങനെ അടുക്കി ഒതുക്കി അങ്ങനെയൊക്കെ എനിക്ക് വയ്ക്കണം. അങ്ങനെയാണ് ഞാൻ എൻ്റെ അടുക്കളയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.